അങ്ങനെ ഡെൻ ടീമും പവർ ടീമും തമ്മിലുള്ള ഉഗ്രൻ മത്സരമായിരുന്നു ഇപ്പോ ലൈവിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അടുത്ത പവർ ടീം ആരാണ് എന്ന് നിശ്ചയിക്കുന്ന മത്സരമാണിത്. അങ്ങനെ മൂന്നാമത്തെ ചാലഞ്ചിൽ മൂന്ന് ടാസ്കുകൾ വീതമാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ഓരോ ടാസ്കിലും പവർ ടീമിൽ നിന്നും ഡെൻ ടീമിൽ നിന്നും ഓരോ വ്യക്തികൾക്ക് പങ്കെടുക്കാൻ പറ്റൂ. അങ്ങനെ ഫസ്റ്റ് ടാസ്കിൽ ഡെന്നിൽ നിന്നും അർജുനും പവർ ടീമിൽ നിന്നും റെസ്മിനുമാണ് ടാസ്ക് കളിക്കാൻ വരുന്നത്. ഒരു ടോൾഫ് ടാസ്ക് ആയിരുന്നു കൊടുത്തിരുന്നത്. ടാസ്ക് തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് ആക്ടിവിറ്റി ഏരിയയ്ക്ക് പുറത്ത് നിൽക്കുകയായിരുന്നു അർജുനും റസ്മിനും. അപ്പൊ അർജുൻ റസ്മിനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിനക്ക് അടുത്ത വീക്കും പവർ ടീമിൽ കയറണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ റസ്മിൻ അതിന് തക്കതായിട്ടുള്ള മറുപടി പറയുന്നില്ല. റസ്മിന് പവർ ടീമിൽ തന്നെ നിൽക്കാനും തന്റെ ടീം ജയിക്കാൻ തന്നെയാണ് താല്പര്യം. കാരണം പവർ ടീമിൽ തുടരുകയാണെങ്കിൽ അടുത്ത വീക്കും റസ്മിൻ എലിമിനേഷനിൽ വരില്ല. എന്നാൽ അർജുൻ എന്തുകൊണ്ടാണ് റസ്മിനോട് അങ്ങനെ ചോദിച്ചത്? അന്ന് അർജുന്റെ ടീമായ ഡെൻ തോൽക്കുകയാണെങ്കിൽ നിലവിലുള്ള പവർ ടീം തന്നെ അടുത്ത ആഴ്ചയും പവർ ടീമായി തുടരും. റസ്മിനോട് ഗെയിമിന് മുമ്പ് അർജുൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്? നിനക്ക് അടുത്ത വീക്ക് പവർ ടീമിൽ കയറണമെങ്കിൽ സീരിയസ് ആയിട്ട് പറ എന്നും അർജുൻ പിന്നെയും ചോദിക്കുന്നുണ്ട്. അല്ല നീ പറഞ്ഞോ എന്ന് വീണ്ടും ചോദിക്കുന്നു അർജുൻ. അപ്പൊ റസ്മിൻ പറയുന്നു, കയറണോ എന്ന് ചോദിച്ചാ എനിക്ക് തന്നിട്ടുള്ള ടാസ്ക് ഞാൻ വിൻ ചെയ്യാൻ വേണ്ടി തന്നെ കളിക്കും, അങ്ങനാണ് റസ്മിൻ മറുപടി പറയുന്നത്. അർജുൻ ഗെയിമിന് തൊട്ടു മുമ്പ് റസ്മിനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ജിന്റോയുടെ ടീമിനെ ഒട്ടാനുള്ള ഒരു ശ്രമമായിരുന്നു. റസ്മിൻ അടുത്ത വീക്ക് എനിക്ക് പവർ ടീമിൽ കയറിയേ പറ്റൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അർജുൻ തോറ്റു കൊടുക്കുമായിരുന്നു. എന്തായാലും ഇതിനുശേഷം ഏറ്റവും ഒടുവിൽ ടോൾഫ് ടാസ്കിൽ ജയിക്കുന്നത് ഡെൻ ടീം തന്നെയാണ്. എന്നാൽ റസ്മിന് ജയിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു. റസ്മിനാണ് ഏറ്റവും ആദ്യം ബോളുകളെല്ലാം കറക്റ്റ് ഹോളിനകത്ത് ഇട്ടത്. എന്നാൽ റസ്മിന്റെ ഒരു ബോൾ മാത്രം മിസ്സായി, അത് കാണാനില്ലായിരുന്നു. അവിടെയൊക്കെ റസ്മിൻ തിരയുന്ന സമയം കൊണ്ട് അർജുൻ ഓരോ ബോളായിട്ടിട്ടു. എന്നാൽ അർജുൻ ഭയങ്കര സ്പീഡിലൊന്നും അല്ല ഗെയിം കളിച്ചത്. റസ്മിന്റെ നിർഭാഗ്യമെന്ന് പറയാം, അർജുൻ തന്നെ ജയിച്ചു. അങ്ങനെ മൂന്നാമത്തെ ചാലഞ്ച് ടാസ്കിലെ മൂന്ന് റൗണ്ടുകളുള്ള ടാസ്കിൽ ആദ്യ റൗണ്ട് ഡെൻ ടീം തന്നെ ജയിച്ചിരിക്കുകയാണ്. അടുത്ത ടാസ്ക് ലൈവിൽ ഉടൻ തന്നെ തുടരും. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.